ഈ സ്മാർട്ട് ഫോണും സോഷ്യൽ മീഡിയയെല്ലാം പോപ്പുലർ ആയതിനു ശേഷം അതെല്ലാം യൂസ് ചെയ്യാത്ത ആളുകൾ വളരെ കുറവാണ്. ടെക്നോളജീസിൻ്റെ എല്ലാം അവസ്ഥ ഇത് തന്നെയാണ്. ടെക്നോളജീസ് എല്ലാ ആളുകൾക്കും ആവശ്യമാണ്, പക്ഷെ അതിനെ കുറ്റം പറയുന്നതിന് യാതൊരു കുറവുമില്ല. ഈ ഫോണെല്ലാം വന്നതിന് ശേഷം മനുഷ്യൻ നശിച്ചുപോയി, ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയാൻ വളരെ എളുപ്പമാണ്. സത്യത്തിൽ ഈ ടെക്നോളജികൾ നമ്മളെ നശിപ്പിക്കുന്നുണ്ടോ? ചിന്തിക്കേണ്ട കാര്യമാണ്. മനുഷ്യൻ നശിക്കുന്നു എന്ന് പറഞ്ഞ് ടെക്നോളജീസിനെ തടയാൻ കഴിയുമോ? അതാണ് മറ്റൊരു ചോദ്യം. നമ്മളുടെ വീടുകളിലെല്ലാം അടുക്കളയിൽ കത്തികൾ കാണും അല്ലേ? ആ കത്തികൾ നമ്മൾക്ക് കഷ്ണങ്ങൾ അരിയുവാനും മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. എന്നാൽ പലയിടങ്ങളിലും ഈ കത്തി കൊണ്ട് കൈ മുറിയാറുണ്ട്. ഈ കത്തി ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചിട്ടുള്ള സംഭവങ്ങൾ ധാരാളമുണ്ട്. എന്ന് വെച്ച് നമ്മൾ കത്തി നിരോധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. കത്തിയില്ലാത്ത വീടുകൾ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അപകടകരമായൊരു സാധനമാണതെന്ന് എല്ലാവർക്കും അറിയാം. അത് മുറിവേൽപ്പിക്കാൻ സാധ്യതയുള്ള സാധനമാണ് എന്ന് വെച്ച് നമുക്കത് യൂസ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അത് ആവശ്യമുള്ള ശ്രദ്ധയോടെ മാത്രം ഉപയോഗിക്കുക എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളുടെ കയ്യിലെല്ലാം കത്തി കൊടുക്കാതിരിക്കുക എന്നതൊക്കെ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയ, മൊബൈൽ ഫോൺ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു കത്തി ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്യേണ്ട ആവശ്യത്തിന് യൂസ് ചെയ്യുക, പക്വതയുള്ളവർ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ കത്തി പോലെ തന്നെ അപകടകരമായിട്ടുള്ള മറ്റൊരു ടെക്നോളജിയാണ് സോഷ്യൽ മീഡിയ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ സംശയമുണ്ടോ? സോഷ്യൽ മീഡിയ ഉപയോഗവും സോഷ്യൽ മീഡിയ അഡിക്ഷനും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഇത് മനസ്സിലാക്കുവാൻ, ഇത് കണ്ടുപിടിക്കുവാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുകയാണ് ഞാനിവിടെ നിന്ന് ചെയ്യുന്നത്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉണ്ടോ അതോ നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക മാത്രമാണോ ചെയ്യുന്നത് എന്നുള്ളത് ഈ ചില ലക്ഷണങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. നമ്മൾക്ക് നേരെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൂടുതലും യെസ് എന്ന ആൻസർ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ അഡിക്ഷനിലാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. നിങ്ങളതിനാവശ്യമുള്ള മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി വരും. കാരണം സോഷ്യൽ മീഡിയ അഡിക്ഷൻ വളരെയധികം മെൻ്റൽ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ അഡിക്ഷൻ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ മറ്റു പലതരത്തിൽ മാനസികാരോഗ്യം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. സോഷ്യൽ മീഡിയ അഡിക്ഷനിൽ നിന്ന് മുക്തമാക്കാൻ ശ്രമിക്കേണ്ടി വരും. നമുക്ക് നേരെ ലക്ഷണങ്ങളിലേക്ക് കടക്കാം. എന്തൊക്കെ ലക്ഷണങ്ങളാണ് സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉള്ളവരിൽ കാണപ്പെടുക എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഇടയ്ക്കിടെ ലൈക്കുകൾ പോയി എണ്ണി നോക്കുന്ന സ്വഭാവം. ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണയൊന്നുമല്ല, ഒരു മണിക്കൂറിൽ തന്നെ പലതവണ. എന്തെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളൊരു ചിത്രം അപ്ലോഡ് ചെയ്താലോ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചാൽ പോലും അത് എത്ര പേര് കണ്ടു എന്നറിയാനുള്ള കൗതുകം മണിക്കൂറിൽ തന്നെ പലതവണ നിങ്ങളത് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ചുരുക്കി പറഞ്ഞാൽ ഒരു ദിവസത്തിൽ ഒരു 15-20 തവണയെങ്കിലും നിങ്ങൾ ലൈക്കുകൾ ചെക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തത് എത്ര പേര് കണ്ടു, ഇങ്ങനെയുള്ള കൗതുകം നിങ്ങളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ സെൽഫ് എസ്റ്റീം നിങ്ങൾ പൂർണ്ണമായും മറ്റുള്ളവരെ ഏൽപ്പിച്ചിരിക്കുന്നു. മറ്റുള്ളവരുടെ ലൈക്കുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ സെൽഫ് എസ്റ്റീം വർക്ക് ചെയ്യുക എന്നാണ് അർത്ഥം. ഇത് നിങ്ങളെ ഒരു തെറ്റായ മാനസികാവസ്ഥയിലേക്ക് നയിക്കും. ലൈക്കുകൾ നോക്കുന്നതിലല്ല കാര്യം കിടക്കുന്നത്. ലൈക്കുകൾ പരിശോധിക്കുന്ന നിങ്ങളുടെ ആ മാനസികാവസ്ഥയുണ്ടല്ലോ, അതൊരു റോങ് മെൻറ്റാലിറ്റിയാണ്. എന്തുകൊണ്ടെന്നാൽ അത് നിങ്ങൾക്ക് താൽക്കാലികമായ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കി തരികയും എന്നാൽ അൾട്ടിമേറ്റ്ലി നിങ്ങൾ അസംതൃപ്തമായിട്ട് തുടരുകയും ചെയ്യും. ഇതാണ് അവിടെ സംഭവിക്കുക.
ഈ സ്വഭാവം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇതിനൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നോ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുകയും എന്നിട്ടത് മറ്റുള്ളവർ ഇഷ്ടപ്പെടുകയും വേണം എന്ന ചിന്താഗതി മാറ്റുക. മറ്റുള്ളവർ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ പങ്കുവെച്ച കാര്യം ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണ്, എൻ്റെ ഒപ്പീനിയന് വാല്യൂ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ ലോകത്തിലെ ഏറ്റവും നല്ലൊരു കാര്യം പറയുന്ന ആൾക്കും ഡിസ്ലൈക്കുകൾ ചെയ്യാൻ ആൾക്കാരുണ്ട്. അതായത് ഈ ലോകത്തിൽ അൾട്ടിമേറ്റ് ശരിയും അൾട്ടിമേറ്റ് തെറ്റുകളും ഉണ്ടെന്ന് വിചാരിക്കാതിരിക്കുക. എൻ്റെ ഭാഗം അൾട്ടിമേറ്റ്ലി ശരിയാണ് എന്ന് കരുതാതിരിക്കുക. ഈ ലോകത്ത് എപ്പോഴും ലൈക്ക് ആൻഡ് ഡിസ്ലൈക്ക് ഈ സോഷ്യൽ മീഡിയ ഒക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പുമുള്ള കാര്യമാണ്. അമ്മയെ തല്ലിയാലും രണ്ട് വശമുണ്ടെന്ന് പണ്ട് തന്നെ ഒരു ചൊല്ലുണ്ട്. അതുകൊണ്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരുടെ ഇൻസ്പിറേഷനും മോട്ടിവേഷനും ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ബ്ലെയിമിങ്സും ഉണ്ടാവും. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് മാത്രം സോഷ്യൽ മീഡിയയിലേക്ക് കടക്കുക. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉണ്ട് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ലക്ഷണമാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഫോണൊന്ന് മാറ്റി വയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ മൂഡൊന്ന് ശ്രദ്ധിക്കുക. ഈ സമയത്ത് നിങ്ങളുടെ മൂഡ് ഡൗൺ ആയിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ ഓരോ തവണയും നിങ്ങളുടെ സോഷ്യൽ മീഡിയ യൂസേജ് കഴിയുമ്പോൾ ആ ഫോൺ മാറ്റി വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് സാധാരണ നിലവാരത്തിലുള്ളതിൽ നിന്നും താഴ്ന്നൊരു മൂഡാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണത്. നിങ്ങൾക്ക് ഈ മൂഡ് ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങളിതിൽ ചെയ്യേണ്ട പ്രവൃത്തി എന്താണെന്നറിയുമോ? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ കൂടുതലും കൺസ്യൂം ചെയ്യുന്ന സാധനങ്ങൾ, രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, കൺസ്യൂം ചെയ്യുകയും പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യാമല്ലോ. ഇതിൽ കൺസ്യൂം ചെയ്യുന്ന സാധനങ്ങൾ ഏത് കാറ്റഗറിയിൽ പെട്ടതാണെന്നുള്ളത് ആദ്യം ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യണം. നിങ്ങൾ കാണുന്ന വീഡിയോസ് ആയാലും ചിത്രങ്ങളായാലും ഒക്കെ അതല്പം ടോക്സിക് ആയിട്ടുള്ള സാധനമാണ് എന്ന് നിങ്ങൾ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ ഫിൽറ്ററുകൾ കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ടൈപ്പ് ചാനൽസ് അല്ലെങ്കിൽ ആ ടൈപ്പ് പേജസ് ഒക്കെ ബ്ലോക്ക് ചെയ്യുകയോ ഫിൽട്ടർ ചെയ്യുകയോ അൺഫോളോ ചെയ്യുകയോ ഒക്കെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഫോണിൽ അലാം വെച്ചിട്ട് അത്ര സമയം മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ ചുരുക്കേണ്ടി വരും. സോഷ്യൽ മീഡിയ അഡിക്ഷൻ്റെ മൂന്നാമത്തെ ലക്ഷണമാണ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലക്ഷണമാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ലൈഫുമായിട്ട് സ്വന്തം ലൈഫിനെ എപ്പോഴും താരതമ്യം ചെയ്യുന്നൊരവസ്ഥ. സോഷ്യൽ മീഡിയ മനുഷ്യൻ്റെ ഹൈലി എഡിറ്റഡ് ലൈഫിനെ കാണിക്കുന്ന ഒരു മേഖലയാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന എല്ലാം ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി കൂടുതലും പൊലിപ്പിച്ച് കാണിക്കുന്ന ഏരിയയാണ് ഈ സോഷ്യൽ മീഡിയ എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ റിയൽ ലൈഫ് എന്ന് പറഞ്ഞിട്ട് ലൈഫിനെ കാണിക്കുന്ന സ്റ്റാറുകളൊക്കെ ഉണ്ടായിരിക്കില്ലേ, അവർ കാണിക്കുന്നത് പോലും അവരുടെ റിയൽ ലൈഫൊന്നുമല്ല. അവർ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടി കൃത്രിമമായി ഉണ്ടാക്കുന്ന ലൈഫിനെയാണ് അവർ കാണിച്ചു തരുന്നത്. അവരുടെ റിയൽ ലൈഫിനെ അതേപടി ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ അത് നിങ്ങൾക്ക് ഇഷ്ടമാവില്ല എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അവർ അതിനകത്ത് കൃത്യമായിട്ട് ഇമോഷൻസ് മിക്സ് ചെയ്തിട്ടാണ് റിയൽ ലൈഫ് വീഡിയോസ് പോലും ഉണ്ടാക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം വഴക്കും പിണക്കങ്ങളും സന്തോഷങ്ങളും ക്യൂരിയോസിറ്റി എല്ലാം അവർ സ്ക്രിപ്റ്റ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് തന്നെയാണ് തരുന്നത്. സിനിമ ഷൂട്ട് ചെയ്യുന്നത് പോലെ സ്ക്രിപ്റ്റ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് തന്നെയാണ് അത് തരുന്നത്, പ്ലാൻ ചെയ്തിട്ടാണ് തരുന്നത്. അത്തരത്തിലുള്ള ലൈഫുകളെയൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഇത് റിയൽ ലൈഫാണെന്ന് വിചാരിച്ച് എൻ്റെ ലൈഫ് മാത്രം എന്താ സന്തോഷമില്ലാത്ത ലൈഫായത്, ഞാൻ കാണുന്നവരുടെ ലൈഫിലൊക്കെ വലിയ സന്തോഷമാണല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളോടുള്ള വാല്യൂ കുറയാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ ജീവിതത്തിനെ വളരെ മോശമായിട്ട് ബാധിക്കും.
അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ ലൈഫ് നോക്കിയിട്ട് എൻ്റെ ലൈഫ് അതുപോലെ ആകണം എന്ന് ചിന്തിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉണ്ടെന്നാണ് അർത്ഥം. ഈ സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ സ്റ്റാർ നിങ്ങളെ വളരെയധികം ഇങ്ങനെ ഫേക്കായിട്ടുള്ള ഒരു ഫാൻറ്റസിക് ലൈഫ് കോൺസെപ്റ്റിലേക്ക് നിങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ചും ആ വ്യക്തിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് പഠിക്കേണ്ടി വരും. സോഷ്യൽ മീഡിയ സ്റ്റാറുകളുടെ റിയൽ ലൈഫ് എന്താണെന്നുള്ളത് അറിയാൻ ശ്രമിക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും പ്രശ്നങ്ങളില്ലാത്ത ജീവിതങ്ങളില്ല എന്നുള്ളത്. ഒരിക്കലും ആ ഒരു മൂഢസ്വർഗത്തിൽ ഇരിക്കാതിരിക്കുക. സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ് യഥാർത്ഥ ജീവിതമെന്ന് ചിന്തിക്കാതിരിക്കുക. അഡിക്ഷൻ്റെ അടുത്ത ലക്ഷണം പറയട്ടെ, സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിന്യൂസ്ലി ആർഗ്യുമെൻറ്റ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അതായത് ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ന്യൂസിൻ്റെ അടിയിലൊക്കെ ആരെങ്കിലും ഒരു കമൻ്റ് ഇടുന്നു, അതിന് നിങ്ങൾ പോയി കമൻറ്റ് ചെയ്യുന്നു. ആളുകളുടെ കമൻറ്റുകൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റിന് മേലെ ആരെങ്കിലും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നു. പിന്നെ അത് 10ഉം 20ഉം 30ഉം 40ഉം ഒക്കെ ആയിട്ട് ഇങ്ങനെ അതിൻ്റെ മേലെ മറുപടികൾ കൊടുക്കലും മറുപടികൾക്ക് മറുപടികൾ വരലും പിന്നെ അതിന് മറുപടി കൊടുക്കലും, ഇങ്ങനെ ആർഗ്യുമെൻറ്റ്സിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഒരു കമൻറ്റ് ബോക്സിൽ ഒരു ആർഗ്യുമെൻറ്റിൽ ജയിക്കാനോ തോൽക്കാനോ ഒന്നും പറ്റില്ല. ഇതൊരു സത്യമാണ്. എന്നാൽ വെറുതെ നമ്മൾ ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ വീഡിയോസിനടിയിലുള്ള കമൻറ്റ് ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ, എന്നിട്ട് നിങ്ങളെ അത് നിരന്തരം ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉണ്ട് എന്നാണ് അർത്ഥം. ഈ ഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആർഗ്യുമെൻറ്റ്സിനെ നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളേതെങ്കിലും ഒരു പക്ഷപാതം കാണിച്ചുകൊണ്ട് ഒരു വശം സംസാരിക്കുവാൻ വേണ്ടി ആർഗ്യുമെൻറ്റ് ചെയ്യുകയാണോ അതോ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളിലാണോ ആർഗ്യുമെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് പരിശോധിക്കണം. സോഷ്യൽ മീഡിയയുടെ കമൻറ്റ് ബോക്സ് ആർഗ്യുമെൻറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും നേടിയെടുക്കുവാൻ പറ്റുന്നൊരു സ്ഥലമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അവിടെ സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് അത്ര വാല്യൂ ഒന്നും ഉണ്ടാവാറില്ല. അതിൽ നിങ്ങളെടുക്കുന്ന പ്രയത്നം വളരെ കൂടുതലും അതിൻ്റെ റിസൾട്ട് വളരെ കുറവുമാണ്. ഈ ആർഗ്യുമെൻറ്റ് നിങ്ങൾ മറ്റെവിടെയെങ്കിലും കാര്യക്ഷമമായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പല റിസൾട്ടും ഉണ്ടായിരിക്കും. ഇത് വളരെയധികം മനസ്സിലാക്കുക. മറ്റൊരു കാര്യം, ഈ സോഷ്യൽ മീഡിയയുടെ കമൻറ്റ് ബോക്സ് എല്ലാം യൂസ് ചെയ്യുന്നതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതൊന്നെടുത്ത് വായിച്ചു നോക്കുക. കമൻറ്റ് ബോക്സ് മറ്റുള്ളവരെ അധിക്ഷേപിക്കുവാനോ വിമർശിക്കുവാനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതിന് കൃത്യമായിട്ട് നിർവചനങ്ങളുണ്ട്. അതൊക്കെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നിങ്ങൾക്കെതിരെ കേസടക്കം വന്നേക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് നല്ലൊരു അറിവുണ്ടായിരിക്കുന്നത് നല്ലതാണ്. സോഷ്യൽ മീഡിയ അഡിക്ഷൻ്റെ മറ്റൊരു ലക്ഷണമാണ് ഹാഷ് പോഷായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ. അതായത് ലക്ഷറി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നു, ലക്ഷറി കിച്ചൺസിൽ വെച്ചുകൊണ്ട് ഷൂട്ടുകൾ ചെയ്യുന്നു, ലക്ഷറി കാറുകളിൽ സഞ്ചരിക്കുന്നു, ലക്ഷറി ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്, ഷൂസ്, ഓർണമെൻറ്റ്സ് ഇതെല്ലാം ഇങ്ങനെ എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ കാണുന്ന സമയത്ത് ഇതിലേക്കൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നതെങ്കിൽ, അതായത് വ്യക്തിയെ അല്ലാതെ വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട്സ് ഉണ്ടല്ലോ, വ്യക്തി ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ചില ലക്ഷറീസ് ഉണ്ടായിരിക്കും. അതിനെയൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, അത് ശ്രദ്ധിക്കാൻ വേണ്ടി നിങ്ങൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു തരം സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉണ്ട്. കാരണം അത് നിങ്ങളെ മാനസികമായി ബാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫാണെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലാതെ വളരെയധികം ഓർഡിനറി ആയിട്ടുള്ളൊരു നിലവാരത്തിൽ കിടക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സ്ഥിരശീലവുമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഒരു മോട്ടിവേഷനാണെന്ന്. പല മോട്ടിവേഷനുകളിലും ഈ പ്രശ്നമുണ്ട്. motivation ക്ലാസ്സുകളിലൊക്കെ കോടികളുടെ കണക്ക് മാത്രം പറയുന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ ആയിരങ്ങളുടെ കണക്ക് പറയാൻ പോലും വകുപ്പില്ല. ഈ അവസ്ഥയെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. motivation എന്ന പേരിൽ നടക്കുന്ന ഡീമോട്ടിവേഷൻസ് ഉണ്ട്. അതായത് നിങ്ങളുടെ യാഥാർത്ഥ്യവുമായിട്ട് നിങ്ങൾക്കൊരിക്കലും റിലേറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അത്രയും വലിയ സ്വപ്നങ്ങൾ നിങ്ങളെക്കൊണ്ട് കാണിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിനെ പോലും വെറുക്കുന്നൊരവസ്ഥ വരും. വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കും, പക്ഷെ നിങ്ങൾക്കത് ചെയ്യാനും കഴിയാത്തൊരവസ്ഥ വരും. അതുമില്ല ഇതുമില്ലാത്തൊരവസ്ഥ വരും. ഈ അവസ്ഥയിൽ നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോയി ചെന്ന് എത്തിച്ച് ജീവിതത്തെ നശിപ്പിച്ചു കളയും സോഷ്യൽ മീഡിയ. അതുകൊണ്ട് ഈ ശീലം അധികം വേണ്ട. സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത് 90% കൃത്രിമമാണ് എന്നുള്ളത് നല്ല ബോധ്യം വേണം. നിങ്ങളെ കോടീശ്വരനാകാൻ പഠിപ്പിക്കുന്ന പല ആളുകളും സ്വന്തമായി ജീവിക്കുന്നത് പോലും ചിലപ്പോൾ ആ യൂട്യൂബ് വരുമാനം കൊണ്ടായിരിക്കും, ആയിരങ്ങൾ കൊണ്ടായിരിക്കും. പറയുമ്പോൾ എന്തോ ആർക്കും പറയാലോ. അതുകൊണ്ട് ജെന്യൂനിറ്റി കീപ്പ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ വീഡിയോസിൽ മാത്രം മനസ്സ് മുഴുകണം. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു തരം മാഡ്നെസ് ആയി മാറും. ഇനി മറ്റൊരു പ്രധാന ലക്ഷണം പറയട്ടെ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ യൂസേജ് കൂടിയതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും മറന്നു പോകുന്നുണ്ടെങ്കിൽ, അതായത് ഉദാഹരണത്തിന് നിങ്ങളുടെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി നിങ്ങളൊരു സമയം ഫിക്സ് ചെയ്തിരുന്നു, അത് മറന്നുപോയി, അല്ലെങ്കിൽ അത് വൈകിപ്പോയി. ഓൺലൈനിൽ നിങ്ങൾക്കൊരു ബില്ല് പേ ചെയ്യാനുണ്ടായിരുന്നു, അതൊന്നും നിങ്ങൾക്ക് ഓർമ്മയില്ല. നിങ്ങളുടെ വണ്ടിയുടെ പുക പരിശോധനയുടെ സമയമായി, ഇതൊന്നും നിങ്ങൾക്ക് ഓർമ്മയില്ല. മുൻപ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ട ചില റുട്ടീൻസ് ഉണ്ടായിരുന്നു, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അത്യാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ. ഇതെല്ലാം മുൻപ് നിങ്ങൾ കൃത്യമായി ചെയ്തിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ യൂസേജും കൂടിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നിങ്ങളുടെ പല റെസ്പോൺസിബിലിറ്റീസിലും നിങ്ങൾ ഒഴിവ് കഴിവുകൾ പറയുന്ന ഒരാളായി മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളത് സോഷ്യൽ മീഡിയ അഡിക്ഷനാണ് എന്ന് ശക്തമായി സംശയിക്കണം. കാരണം നിങ്ങളെ റിയൽ ലൈഫിലെ റെസ്പോൺസിബിലിറ്റീസിൽ നിന്നും ദൂരെയാക്കുകയും ഒരു ഫാൻറ്റസിക് ലൈഫിൽ കെട്ടിയിടുകയും ചെയ്യുന്ന സ്വഭാവം ഈ സോഷ്യൽ മീഡിയയ്ക്കുണ്ട്. അഡിക്ഷൻ ഉള്ളതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണിത്. ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ എന്താണ് ഈ സോഷ്യൽ മീഡിയ ഉപയോഗം അഡിക്ഷനായി മാറാൻ കാരണം എന്നറിയുമോ? നമ്മൾ സിഗരറ്റ് വലിക്കുന്നത് പോലെ, മദ്യപിക്കുന്നത് പോലെ, മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഒരു ഇഫക്റ്റാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിനകത്ത് സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയ അഡിക്ഷനിൽ നിന്നും മനുഷ്യന് പെട്ടെന്ന് മുക്തമാവാൻ കഴിയാത്തതെന്നറിയുമോ? എന്തുകൊണ്ടാണ് കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് അതിൽ നിന്ന് പെട്ടെന്ന് മുക്തമാവാൻ കഴിയാത്തത്? അതേ കാരണം തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന അലേർട്ട്സ്, നിങ്ങൾക്ക് കിട്ടുന്ന ലൈക്സ്, നിങ്ങൾക്ക് കിട്ടുന്ന നോട്ടിഫിക്കേഷൻസ്, ഇതെല്ലാം ഒരു തരത്തിലുള്ള ഡോപ്പമൈൻ ട്രിഗർ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ തലച്ചോറിനകത്ത് ഡോപ്പമൈൻ റിലീസ് ഉണ്ടാവുകയും നിങ്ങളുടെ ബ്രെയിനിൽ അത് ക്രേവ്സ് ഉണ്ടാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ എഞ്ചിനീയറിംഗ് ചെയ്തിരിക്കുന്നത്. വലിയ തലയുള്ള ആളുകളാണ് സോഷ്യൽ മീഡിയ എഞ്ചിനീയറിംഗ് ചെയ്തിരിക്കുന്നത്. കാരണം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അടുത്തത് കാണണം, അങ്ങനെ നിങ്ങൾ അതിൽ കുടുങ്ങിപ്പോകണം എന്നുള്ള രീതിയിൽ തന്നെ മനഃപൂർവ്വം ഡിസൈൻ ചെയ്തിരിക്കുന്ന പ്ലാറ്റ്ഫോംസാണ് ഈ സോഷ്യൽ മീഡിയ. അപ്പോഴാണ് കൂടുതൽ ആളുകൾ കൂടുതൽ സമയം അതിൽ ചെലവഴിക്കുകയുള്ളൂ. അപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടാക്കി വെച്ച ആളുകൾക്ക് അതിനൊരു ലാഭം ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടിയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ രീതിയിലേക്ക് തന്നെ ആയിപ്പോകും. ശരി, എന്താണ് അവിടെ പ്രശ്നമെന്നോ? സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ഈ പ്ലഷർ ഉണ്ടല്ലോ, ഈ പ്ലഷറിന് ആ മൊമെൻറ്റിൽ നമ്മൾക്ക് സന്തോഷം തരാൻ മാത്രമേ പറ്റുള്ളൂ. അതിൽ നിന്ന് നിങ്ങൾ ഒന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പോഴേക്കും നിങ്ങളുടെ മനസ്സിൽ ഒരു ശൂന്യത അങ്ങോട്ട് കടന്നു വരും. അതായത് ഒരു രസമില്ലാത്ത അവസ്ഥ, ഒരു മൂഡ് ഓഫ് ആയിട്ടുള്ള അവസ്ഥ. അപ്പോൾ വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരും. ഇങ്ങനെ നിങ്ങൾ മദ്യപിക്കുന്ന പോലെ, സിഗരറ്റ് വലിക്കുന്നത് പോലെയൊക്കെ തലച്ചോറിനകത്തെ ഡോപ്പമൈനെ ട്രിഗർ ചെയ്തിട്ട് ഒരു അഡിക്ഷനിലേക്ക് നയിക്കുന്ന ഒരു ഡിജിറ്റൽ മദ്യം പോലെയാണ് വാസ്തവത്തിൽ സോഷ്യൽ മീഡിയ. അതുകൊണ്ട് സൂക്ഷിച്ചുപയോഗിക്കുക. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കത്തി യൂസ് ചെയ്യുന്നത് പോലെ യൂസ് ചെയ്യുക. അത് ആവശ്യമുള്ള സാധനമാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്കത് വേണം. പക്ഷേ അത് ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗിക്കുക. കത്തി എത്ര ശ്രദ്ധിച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അതുപോലെ പ്രത്യേകിച്ച് കുട്ടികളുടെ കയ്യിലൊന്നും കത്തി കൊടുക്കില്ല കളിക്കാൻ, അല്ലേ? അതുപോലെ കുട്ടികൾക്ക് ഇതൊക്കെ കൊടുക്കാതിരിക്കുക. ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാനസിക വൈകല്യങ്ങളില്ലാത്തൊരു തലമുറയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കാരണം സോഷ്യൽ മീഡിയ കൊണ്ട് മാത്രം അനവധി മാനസിക വൈകല്യങ്ങൾ ഡെവലപ്പാകുമെന്നുള്ളത് ഓർമ്മയിലിരിക്കട്ടെ. Good bye.